Trivandrum ത്തേക്ക് നമ്മൾ ആദ്യം പോകുന്നു.
അതെ.
അവിടെ നിന്ന് അരുൺ സോളമനാണ് വാർത്തകളുമായി ചേരുന്നത്. Arun, good morning.
Good morning Roshni and Venkatesh.
Arun, ഈ Trivandrum ത്തെ ഈ പെരുന്നാൾ വൈബൊക്കെ എങ്ങനെയുണ്ട്?
ആ പെരുന്നാളിൻ്റെ ഓളം തുടങ്ങി വരുന്നതേ ഉള്ളൂ. നമ്മുടെ തലസ്ഥാനത്ത് നിന്ന് കുറച്ച് മാറിക്കഴിഞ്ഞാൽ ബീമാപ്പള്ളി ഈ ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ ഒരു ആഘോഷ രാവുകൾ തുടങ്ങുന്നതേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുള്ളൂ ഇപ്പോൾ.
അപ്പൊ എല്ലാവരും പുതിയ കുപ്പായം എടുക്കാനൊക്കെ ഉള്ള തത്രപ്പാടിലായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ ഇപ്പോൾ ഓഫീസിലെ രണ്ടുപേര് സ്റ്റാഫുകളുണ്ട്, ആദിലും റഗീസ്കിയും.
ആ
രണ്ടുപേരും ഇപ്പോൾ ലീവിലേക്ക് കടന്നിരിക്കുകയാണ്.
ആ
ആഘോഷങ്ങൾ തുടങ്ങി എന്നുള്ളതാണ് ആദിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. എന്തായാലും ഇന്നലെ ആദിൽ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്.
ഞാൻ ആലോചിക്കായിരുന്നു, ഈ പെരുന്നാൾ കാലത്ത് ഈ പാളയം പള്ളിയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ ആ ഭാഗമൊക്കെ, അല്ലേ അരുണേ?
ആ തീർച്ചയായിട്ടും വെങ്കടേഷ്, Trivandrum ത്ത് വരുന്നവരിൽ പ്രധാനമായും പാളയം പള്ളി, അതുപോലെ തന്നെ ഈ പള്ളികളും ക്ഷേത്രങ്ങളും ഒക്കെ പൊതുവിൽ ആ വർണ്ണാഭമായിട്ട് അലങ്കരിച്ചിട്ടുള്ളതാണ്.
അതെ
പ്രത്യേകിച്ചും ആ പെരുന്നാൾ കാലമാവുമ്പോൾ അത് കുറച്ചുകൂടി വർണ്ണ മനോഹരമായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ.
യെസ്,
അതെ, എന്താഘോഷം വന്നാലും Trivandrum മുഴുവൻ ഈ വെളിച്ചത്തിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് കാണാറുള്ളത്.
അതെ,
എന്തായാലും നമ്മുടെ രണ്ടുപേർ ആദിലായാലും റഹീസായാലും അവർ കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ ആഘോഷിക്കട്ടെ എന്നുള്ളതാണ് നമ്മ നമുക്ക് പറയാനുള്ളത്.
കളറാണ് കളറാണ്.
യെസ്.
വാർത്തകളിലേക്ക് വരാം. ഇപ്പൊ കേരള സർവകലാശാലയിൽ ഉത്തരക്കടലാസ് നഷ്ടമായത് അതൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. അതിവേഗം പരീക്ഷ നടത്താനാണ് തീരുമാനം അല്ലേ? ഈ വിദ്യാർത്ഥികൾക്ക് ആശ്വാസകരമാണോ? അധ്യാപകനെതിരെ നടപടി വരുമോ എന്നുള്ളതും നമ്മൾ നോക്കുന്നുണ്ട്.
റോഷ്നി, ഈ സംഭവം നടക്കുന്നത് ജനുവരി മാസമാണ്. അപ്പോൾ ഇത് പുറത്തറിയുന്നത് വളരെ വൈകിയാണ് എന്നുള്ളത് തന്നെയാണ് ഇതിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതും അത്തരത്തിലൊരു ആശങ്ക തന്നെയാണ്. നമ്മുടെ ആ സർവകലാശാല രജിസ്ട്രാർ കൂടിയായിട്ടുള്ള കെ എസ് അനിൽകുമാർ പങ്കുവെക്കുന്നതും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പർപ്പസ്ഫുള്ളി ആയിട്ടാണ് ഈ പേപ്പറുകൾ മാറ്റിയത് എന്നുള്ളൊരു സംശയം എന്തായാലും സർവകലാശാലയ്ക്ക് മുന്നിലുണ്ട്. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ ദിവസം തന്നെ ഇത് ഒരു സംസ്ഥാന ഡി ജി പിക്ക് ഇത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിരിക്കുന്നത്. കാരണം എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുടെ ജീവിതമാണിപ്പോൾ തുലാസിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥി സ്വാഭാവികമായി എഴുതുന്ന ഒരു പേപ്പർ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേപ്പർ വരും. അപ്പോൾ എഴുപത്തൊന്ന് വിദ്യാർത്ഥികൾ എഴുതിയ പേപ്പർ ഒരു ബണ്ടിൽ തന്നെ വരുമെന്ന് തന്നെയാണ് അനിൽകുമാർ പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പേപ്പർ ബണ്ടിൽ എങ്ങനെയാണ് ആ ബൈക്കിൽ നിന്ന് നഷ്ടപ്പെടുക എന്നൊരു ചോദ്യം ഇങ്ങനെയുണ്ട്. അതിങ്ങനെ ബാക്കി നിൽക്കുകയാണ് ആ ചോദ്യം. അതുകൊണ്ട് തന്നെ ഗൗരവമായിട്ടുള്ളൊരു അന്വേഷണം തന്നെ ആഭ്യന്തര അന്വേഷണത്തിന് സർവകലാശാല ഒരുങ്ങിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഇപ്പോൾ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഈ യോഗം ഏപ്രിൽ ഒന്നാം തീയതി നടക്കുകയാണ്. അതിലുപരി ആ സിൻഡിക്കേറ്റ് ഒരു കർശനമായിട്ടുള്ള നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അനിൽകുമാറുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ഈ അധ്യാപകനെതിരെ കർശന നടപടി എടുക്കണമെന്നുള്ളൊരു തീരുമാനമാണ് സിൻഡിക്കേറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഗസ്റ്റ് അധ്യാപകന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു വീഴ്ച ഒരിക്കലും വരാൻ പാടില്ലാത്തതാണ്. കാരണം ഒരു വർഷമാണ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വീണ്ടും ആ പരീക്ഷ എഴുതണമെന്ന് പറയുന്നത് നീതീകരണമല്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ നിലവിൽ ഉന്നയിക്കുന്നത്. കാരണം നിലവിലൊരു സ്പെഷ്യൽ പരീക്ഷ നടത്താനായിട്ട് സിൻഡിക്കേറ്റ് യോഗം കൂടി തീരുമാനിച്ചിരിക്കുന്നു. വരുന്ന ഏഴാം തീയതി ഒരു സ്പെഷ്യൽ പരീക്ഷ അതിനു വേണ്ടിയിട്ട് നടത്താനാണ് സർവകലാശാലയും തീരുമാനിച്ചത്. പക്ഷേ ആ പരീക്ഷ എഴുതാൻ ആ വിദ്യാർത്ഥികൾ ഒരുക്കമല്ല എന്നൊരു നിലപാട് വ്യക്തമാക്കുന്നു. കാരണം ഈ പരീക്ഷ മറ്റ് പരീക്ഷ എഴുതിയിട്ടുണ്ട്, ആ പേപ്പറിന് എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ട്, അതിന് ആനുപാതികമായ ഒരു മാർക്ക് നൽകണമെന്നുള്ളൊരു ആവശ്യമാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ സർവകലാശാല ഒരു റീ എക്സാം ആണ് ഇപ്പോൾ മുന്നിൽ വെക്കുന്നത്. അതിന് പരീക്ഷാ ഫീസും ഈടാക്കുന്നില്ല എന്നൊരു വ്യക്തത കഴിഞ്ഞ ദിവസം തന്നെ വരുത്തിയിട്ടുണ്ട്. മറ്റ് വിദേശത്തുള്ള വിദ്യാർത്ഥികളുണ്ട്, അവർക്ക് ഈ ദിവസങ്ങളിൽ ചിലപ്പോൾ പരീക്ഷ എഴുതാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങില്ല. പക്ഷേ അവർ എന്നാണോ നാട്ടിൽ വരുന്നത് ആ സമയം ആ സർവകലാശാല അവർക്കൊരു റീ എക്സാം എഴുതാനായിട്ടുള്ള സൗകര്യം ഏർപ്പെടുത്തുമെന്നുള്ളൊരു ഉറപ്പ് കൂടി കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. എന്തായാലും ആ എഴുപത്തൊന്ന് വിദ്യാർത്ഥികളുടെ ജീവിതമാണ് ഇപ്പോൾ തുലാസിലായത്. കാരണം അവരിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. നാലാമത്തെ സെമസ്റ്ററും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴും അവർക്ക് അവരുടെ പരീക്ഷ അവരുടെ ഒരു ബിരുദം, ആ ബിരുദ സർട്ടിഫിക്കറ്റ് കയ്യിലില്ല എന്ന് പറയുന്നത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യം. സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച ഒരിക്കലും വരാൻ പാടില്ലാത്തത്. പക്ഷേ ആ റോഷ്നി ആൻഡ് വെങ്കടേഷ്, ഇതിലൊരു കാര്യമുണ്ട്. ജനുവരിയിൽ നടന്ന കാര്യം ആ അധ്യാപകൻ കൃത്യസമയത്ത് വിവരം അറിയിച്ചു. പക്ഷേ ഈ മൂന്ന് മാസം ആ സർവകലാശാല ഒളിച്ചു കളിച്ചു എന്ന് പറയുന്നതിൽ നമുക്ക് അത് പുറത്തു പറയാതിരിക്കാൻ കഴിയില്ല. കാരണം വിദ്യാർത്ഥികൾ രംഗത്തെത്തിയപ്പോഴാണ് ഇപ്പോൾ സർവകലാശാല ആ രംഗ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിലപാട് കൈക്കൊണ്ടതെന്നുള്ളതാണ് നമുക്ക് ഇതിനൊരു യാഥാർത്ഥ്യമായി പറയേണ്ടി വരുന്നത്.
ശരി, യെസ് അരുൺ, മറ്റൊന്ന്, ഈ I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ഒരു സഹപ്രവർത്തകന് നേരെ കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ. അപ്പോൾ അതിൽ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത് അരുൺ?
വെങ്കടേഷിന്റെ റോഷ്നി, ഇതിൽ പ്രധാനമായും ഈ I B ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ടൊരു ബ്ലാക്ക് മെയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആ കുടുംബം ഇത് സംബന്ധിച്ച് പേട്ട പോലീസ് നൽകിയിരിക്കുന്ന ഒരു മെയിലിൽ ആ സൂചിപ്പിച്ചിരിക്കുന്നത് ഒരു സുകാന്ത് എന്ന് പറയുന്ന മലപ്പുറം സ്വദേശി, അദ്ദേഹത്തിന് ആ ഈ മേഘയ്ക്ക് ലഭിച്ച ശമ്പളത്തുക മുഴുവൻ ഈ ബാങ്ക് അക്കൗണ്ടിൽ, അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. അത് സംബന്ധിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളൊക്കെ പേട്ട പോലീസിന് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് കുടുംബം. അത് അതിൽ തന്നെ വ്യക്തതയുണ്ട്. ഈ സുകാന്ത് നിരന്തരം ആ മകളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും നിരന്തരം ശല്യപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നുള്ളൊരു വ്യക്തത വന്നിരിക്കുന്നു. അതാണ് ഇപ്പോൾ കുടുംബം പ്രധാനമായും ആരോപിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകാനാണ് ആ കുടുംബം രംഗത്ത് വരുന്നത്. അടുത്ത ദിവസം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായി ആ ഈ കുടുംബം മൊഴി നൽകും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഒടുവിലത്തെ വിവരം. എന്തായാലും അച്ഛൻ ആ മധുസൂദനൻ ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ സുകാന്തിന്റെ പങ്ക് എന്തായാലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇതിൽ കൃത്യമായിട്ടൊരു ബ്ലാക്ക് മെയിൽ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ഭീമമായിട്ടുള്ളൊരു തുക ആ മകൾക്ക് ലഭിക്കുന്ന തുക എന്തുകൊണ്ട് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്തു എന്നൊരു ചോദ്യം എന്തായാലും ബാക്കിയാവുന്നു. ആ ചോദ്യത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥർ എന്തായാലും മറുപടി നൽകണം. അത് കൃത്യമായിട്ട് ഇനി സുഖ സുകാന്തിനെ കേന്ദ്രീകരിച്ചായിരിക്കും ഈ അന്വേഷണം മുന്നോട്ട് പോവുക.
മറ്റൊന്ന്, ഈ ലഹരിക്കെതിരായ പോരാട്ടം തുടരുകയാണല്ലോ. അപ്പൊ മുഖ്യമന്ത്രി വിളിച്ച നിർണായക യോഗം ഇന്നുണ്ട്. അപ്പൊ ആ യോഗത്തിന്റെ വിശദാംശങ്ങൾ എന്താണ് അരുൺ? ആരൊക്കെയായിരിക്കും പങ്കെടുക്കുക? എപ്പോഴായിരിക്കും യോഗം?
സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നിലവിൽ ആ കുട്ടികളും അതുപോലെ തന്നെ യുവാക്കൾക്കിടയിൽ വളരെയധികം അക്രമങ്ങൾ അതിക്രമിച്ചു വരുന്നു. ചിലർ കൊല്ലപ്പെട്ട സാഹചര്യങ്ങളുണ്ട്, വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ അടിയന്തരമായിട്ട് ഒരു യോഗം വിളിച്ചത്. കഴിഞ്ഞ ദിവസം ആ ഉന്നതതല യോഗം മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു മുപ്പതാം തീയതി ഇത്തരത്തിലൊരു യോഗം വിളിക്കുമെന്നുള്ളൊരു കാര്യം മുഖ്യമന്ത്രി നിയമസഭയിൽ സൂചിപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടികളുടെയും യുവാക്കൾക്ക് ഇടയിൽ പ്രചരിക്കുന്ന ഈ ലഹരിയുടെ ഉപയോഗം തടയാനായിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക സംസ്ഥാന സർക്കാരിന്, അത് സംബന്ധിച്ചൊരു യോഗമാണ് ഇപ്പോൾ നിലവിൽ നിയമസഭയിൽ ഇന്ന് വിളിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പങ്കെടുക്കുന്നത് നിരവധിയായിട്ടുള്ള യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളുണ്ട്. അതിൽ ഉപരിയായിട്ട് അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും സിനിമ, കലാ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള സംഘടനകളാണ് ഇന്നത്തെ യോഗത്തിൽ പ്രതിനിധികളായിട്ട് പങ്കെടുക്കുക. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അവർ ഉന്നയിക്കുന്ന ഇതിന് ബദലായിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള നിരവധിയായിട്ടുള്ള ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാനാണ് നിലവിൽ സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾക്കിടയിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററുകൾ കേന്ദ്രീകരിച്ച് നിരവധി ലഹരി മാഫിയകൾ ആ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ കർശനമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കണം. ലഹരിയുടെ വേരറുക്കാനായിട്ടുള്ള ഒരു നീക്കമാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വിളിച്ചിരിക്കുന്ന യോഗം. എന്തായാലും ഈ വിളിച്ചിരിക്കുന്ന യോഗത്തിൽ വരുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കി അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാന എക്സൈസ് വകുപ്പും അതുപോലെ തന്നെ പോലീസ് സേന അടക്കമുള്ളവർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കമാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. റോഷ്നി ആൻഡ് വെങ്കടേഷ്.
അരുണ, ഈ അങ്കണവാടി ജീവനക്കാരുടെ സമരം അത് ഇന്നലെ അവസാനിച്ചിരുന്നു. പക്ഷേ ആശാവർക്കർമാരൊക്കെ ഇപ്പോഴും പോരാട്ടം തുടരുകയാണല്ലേ? എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ ഇപ്പോൾ?
വെങ്കടേഷ് ആൻഡ് റോഷ്നി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ സെക്രട്ടേറിയറ്റ് ആശാവർക്കർമാരുടെ സമര പന്തലിലാണ്. ഇന്നിപ്പോൾ അവരുടെ സമരം നാൽപ്പത്തി ഒൻപതാം ദിവസമായിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ ഈ നിരാഹാര സമരം ആരംഭിച്ചിട്ടും ഇപ്പോൾ പതിനൊന്ന് ദിവസമായിരിക്കുകയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, എല്ലാവരും ഉണർന്നു വരുന്നതേ ഉള്ളൂ. നിലവിൽ മൂന്ന് ആശാപ്രവർത്തകർ നിരാഹാരത്തിലാണ് എന്നുള്ളതാണ്. അവരുടെ ആ നിരാഹാര സമരം തുടരുന്നു. തുടക്കത്തിൽ തന്നെ അവർ സൂചിപ്പിച്ചതുപോലെ ഈ സമരത്തിൽ അവർ ഉന്നയിച്ച ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ അനുകൂല സമീപനം എടുക്കുന്നത് വരെ ഈ സമരത്തിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോകില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് നിലവിൽ അവർ കഴിഞ്ഞ ദിവസം അടക്കം ആ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും അതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. നിലവിൽ അറിയാൻ കഴിയുന്നത് വരുന്ന നാളാം തീയതി നാളെ നാളെ എന്തായാലും ഒരു നിർണായകമായ ദിവസമാണ്. കാരണം അൻപതാമത്തെ ദിവസമാണ് സമരം. അൻപതാമത്തെ ദിവസം മുടി മുറിച്ചുകൊണ്ട് മുഴുവൻ ആശാപ്രവർത്തകരും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുടി മുറിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്താനായിട്ടുള്ള ഒരു നീക്കമാണ് ഇടുന്നത്. അത്തരത്തിലൊരു വലിയ ഈ സമരത്തിന് ദേശീയ തലത്തിൽ തന്നെ അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടാനുള്ള ഒരു നീക്കമാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആശാപ്രവർത്തകർ മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം മുൻപെങ്ങും ഇല്ലാത്ത വിധം ഒരു സെക്രട്ടേറിയറ്റിൽ ഇത്തരത്തിൽ വലിയൊരു സമരം നടക്കുന്നു, അതും ഇത്രയും ദിവസം നീണ്ടിരിക്കുകയാണ്.
ശരി,
എന്നിട്ടും സർക്കാർ കണ്ണു തുറന്ന് അവരുടെ അവരുന്നയിച്ച ആവശ്യങ്ങൾക്ക് മുന്നിൽ കാണുന്നില്ല. അതിന് ഇതുവരെയും സമീ ഒരു അനുകൂല സമീപനം ഉണ്ടായിട്ടില്ല.
അതാണ് അരുൺ. അതായത് ഓരോ സമര രീതികളിലേക്ക് ഈ പ്രവർത്തകർ കടക്കുകയാണ്, അവരുടെ സമരം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ്.
നിലവിൽ മുഖ്യമന്ത്രി പോലും അത്തരത്തിലൊരു